Aniya Joseph, kabaddi. Nirmiya Vinod, kabaddi. All India Trekking Expedition Coimbatore N C C National Level Camp രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പങ്കെടുത്ത തൃഷ S Kumar. All India Trekking Expedition Idukki N C C National Level Camp രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പങ്കെടുത്ത ശ്രീഹരി ശശീന്ദ്രൻ. അടുത്തതായി സംസ്കൃത സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള മൊമെന്റോ വിതരണമാണ്. സ്വാതിക E, ninth D. Nihara M, ninth D. Devika K, eighth A. Abhinanda U, eighth D.
Thank you, sir. Proficiency award സമ്മാനിക്കുന്നതിനായി ബഹുമാനപ്പെട്ട തോമസ് കൊച്ചുകരോട്ട് അച്ഛനെ സാദരം ക്ഷണിക്കുന്നു.
അഞ്ചാം തരത്തിലെ മിടുക്കികളായ വിദ്യാർത്ഥികൾക്കാണ് ആദ്യമായി നൽകുന്നത്. ശിവന്യ സി, നിറഞ്ഞ കയ്യടി നൽകുക. അതുപോലെ തന്നെ ആരാധ്യ എം. ആറാം തരത്തിലെ അനന്യ ബാബു. ഏഴാം തരത്തിലെ ആൻമരിയ ജോസഫ്. നിറഞ്ഞ കയ്യടി നൽകുക. ഈ അധ്യയന വർഷത്തെ നല്ല നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോയ, പഠന നിലവാരം മുന്നോട്ടേക്ക് കൊണ്ടുപോയ വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫിഷ്യൻസി അവാർഡാണ്. അടുത്തതായി എട്ടാം തരത്തിലെ ദേവിക K, Angel Maria Joseph. Eighth സിയിലെ ഗോപിക എൻ. എയ്ത്ത് ഡിയിലെ അസിൻ മരിയ സജി. എയ്ത്ത് ഇയിലെ ജോനാഥ് ജിബി. എയ്ത്ത് എഫിലെ ഇമാനുവൽ റോയ്സ് ജോണി. എയ്ത്ത് ജിയിലെ ജിസ്ന മരിയ ജോൺ.
അടുത്തതായി ഒമ്പതാം തരത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫിഷ്യൻസി അവാർഡുകളാണ്. നയൻത്ത് എയിലെ നിവേദ്യ രവീന്ദ്രൻ, നയൻത്ത് ബിയിലെ അനന്യ സുരേഷ്, നയൻത്ത് സിയിലെ ദേവാഞ്ജലി വി എ, നയൻത്ത് ഡിയിലെ നീഹാര എം, നയൻത്ത് ഇയിലെ ഹൃദുൽ രാജ്, നയൻത്ത് എഫിലെ ജിത്തു രാജീവൻ. പ്രൊഫിഷ്യൻസി അവാർഡുകളാണ് നൽകുന്നത്. ടെൻത്ത് എയിലെ മീര ബൈജു, ടെൻത്ത് ബിയിലെ ഗൗരി ശങ്കർ, ടെൻത്ത് സിയിലെ അശ്വന്ത് പി, ടെൻത്ത് ഡിയിലെ അന്ന സുരേഷ് ഇ, ടെൻത്ത് ഇയിലെ ഷെറിൻ മരിയ കുര്യൻ, ടെൻത്ത് എഫിലെ അനാമിക പി ശ്രീകാന്ത്, ടെൻത്ത് ജിയിലെ ആൽഫി അൽഫോൺസ് ഷിനോയ്, ടെൻത്ത് എച്ചിലെ ഇഷിത എസ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു.